കർത്താവിൽ പ്രിയപ്പെട്ടവരെ, സാർവത്രിക സഭയിൽ ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. നമ്മുടെ കർത്താവിന്റെ തിരുഹൃദയം എല്ലാവരാലും സ്നേഹിക്കപ്പെടുവാൻ യോഗ്യമാണ്. ആ മാധുര്യമുള്ള ഹൃദയത്തിന്റെ സ്നേഹവും ചൂടും അനുഭവിച്ച് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഇന്ന് നമ്മുടെ കർത്താവിന്റെ ഹൃദയം ഒരുപാട് കാര്യങ്ങളെ പ്രതി വേദനിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 38-ാമത്തെ വചനം, എന്റെ ഹൃദയം മരണത്തോളം എത്തിയിരിക്കുന്നു. തന്റെ പ്രിയപ്പെട്ട ശിഷ്യരെ നോക്കി കർത്താവ് പറയാണ്, എന്റെ ഹൃദയം ഇന്ന് ദുഃഖപൂരിതമാണ്, അത് മരണത്തോളം എത്തിയിരിക്കുന്നു. എന്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിന്റെ തിരുഹൃദയത്തിന്റെ ഈ തിരുനാൾ ദിനത്തിൽ അവിടുത്തെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവരായി നമ്മൾ മാറണം. നമ്മുടെ അവിശ്വസ്തതകളും നമ്മുടെ അനുസരണക്കേടുകളും അവിശ്വാസവും നമ്മുടെ ലൗകികതകളും ഭൗതികമായ ജീവിതങ്ങളെല്ലാം ഇന്നൊരുപാട് ഈശോയെ സങ്കടപ്പെടുത്തുന്നുണ്ട്. കർത്താവിന്റെ ഹൃദയം ഒരുപാട് ഇന്ന് നൊമ്പരപ്പെടുന്നു. ആ ഹൃദയത്തിന്റെ നൊമ്പരം മനസ്സിലാക്കി നമ്മുടെ കർത്താവിന്റെ ഹൃദയത്തിന്റെ വേദന ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീ യോഹന്നാൻ ശ്ലീഹ ആ ചങ്കിനോട് ചാരിക്കിടന്ന് ആ ഹൃദയത്തിന്റെ ചൂട് അനുഭവിച്ചതുപോലെ കർത്താവിന്റെ ചങ്കിന്റെ ചൂട് അനുഭവിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടവർ നമ്മൾ. ആ ഹൃദയത്തിന്റെ തുടിപ്പുകൾ നമ്മുടെ ഹൃദയ തുടിപ്പുകളായി മാറണം. ആ തുടിപ്പ് തിരിച്ചറിഞ്ഞ് ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ശ്രീ യോഹന്നാൻ ആ വർഷത്തിലേക്ക്, ആ മാറിലേക്ക് ചാരിക്കിടന്നതുപോലെ നമ്മുടെ അവസാന ശ്വാസം വരെ കർത്താവിന്റെ ഹൃദയത്തിന്റെ ചൂട് അനുഭവിക്കാൻ നമ്മൾ പാടുന്നില്ലേ, അന്ത്യം വരെ ആ ചൂടുമതി, യേശുവിന്റെ കൂടെ മതി, അന്ത്യം വരെ ആ ചൂടുമതി, യേശുവിന്റെ കൂടെ മതി. ആ ഹൃദയ തണലിലായിരുന്ന് കർത്താവിന്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവരായി അവിടുത്തെ ഹൃദയത്തിന്റെ മറവിൽ നാം എപ്പോഴുമായിരിക്കാം. നമ്മുടെ കർത്താവിനെ, ഈ ലോകത്തെയും നമ്മുടെ സഭയെയും നമ്മുടെ കുടുംബങ്ങളെയും ഈ തലമുറയെല്ലാം ആ പരിശുദ്ധ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഓരോരുത്തരുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ ഈശോയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധ ഹൃദയത്തിന്റെ തിരുനാൾ ആശംസകൾ ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുന്നു. ഒരിക്കൽ കൂടെ ആ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവരായി ഈ തലമുറയിൽ നമുക്ക് മാറാം. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ, ദിനംതോറും പരിപാലിക്കട്ടെ. ആമേൻ.